നമ്മുടെ തിരുവനന്തപുരത്തെ പോത്തങ്കോടെന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്. അവിടെ ജസ്റ്റ് ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മാറിയിട്ട് ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. പക്ക കരഭൂമിയാണ് കേട്ടോ. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സിമൻറ്റ് ബ്ലോക്കിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പുതിയ വീടുണ്ട്. വെള്ളത്തിന് കിണറാണ്. ഒരു മൂന്നാല് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. കറക്റ്റ് കിഴക്ക് ദർശനമാണ് കേട്ടോ. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഒമ്പത് സെൻറ്റ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇതാണ് പോത്തങ്കോട് ടൗണിൽ നിന്ന് കയറി വരുന്ന ആ റോഡ്. ടാറിട്ട റോഡാണ്, അഞ്ച് മീറ്റർ റോഡാണേ. ഇതാണ് വീട്. മെയിൻ ഗേറ്റ് പതിനഞ്ചടിയുണ്ട്. ഇവിടുന്നാണ് ഈ വസ്തുവിൻ്റെ തുടക്കം വരുന്നത്. ഫുള്ള് ബാംഗ്ലൂർ സ്റ്റോണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ ഗ്രാസും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. ഒരു വലിയ വലിയ മുറ്റം കൂടിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നല്ല ഏരിയയാണുള്ളത്. കിണർ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. വീടിൻ്റെ വലത് സൈഡിൽ ഒരുപാട് സ്ഥലം കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ നടാനോ എന്തെങ്കിലുമൊക്കെ ഒരുപാട് ഏരിയ ഇട്ടിട്ടുണ്ട്. വീടിൻ്റെ പിറക് സൈഡാണ്. പിറകിലൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി വെളിയിലൊരു നാല് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂട്ടത്തിൽ കാർ പോർച്ചുണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ നമുക്ക് വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവിൻ്റെ തടി വെച്ച് പാനൽ ചെയ്തിട്ടുണ്ടേ. ഡബിൾ ഡോറാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവിലാണ്. കയറുമ്പോൾ ഒരു വലിയൊരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. വലിയൊരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് വാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ടി വിയുടെ യൂണിറ്റ് വരുന്നത്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് dining area, sorry living area വരുന്നത്. റൈറ്റ് സൈഡിൽ ഈ കാണുന്ന നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. നമുക്ക് ചെറിയൊരു പാർട്ടീഷൻ ചെയ്തെടുക്കാൻ പറ്റും, അത്രയ്ക്കുള്ള ഏരിയ ഉണ്ട്. സ്റ്റെയറിൻ്റെ അടിയിൽ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വാഷ് സ്പേസ് ഏരിയ വരുന്നത്. ഫുള്ള് കബോർഡ് വർക്കാണ്. ഇതാണ് ലെഫ്റ്റും റൈറ്റും ആയിട്ടുള്ളൊരു ഏരിയ. ഒരു വലിയൊരു ഹാളായിട്ട് കിടപ്പുണ്ട്. നമുക്ക് ചെറിയൊരു പാർട്ടീഷൻ ഇവിടെ കൊടുക്കാൻ പറ്റും. കയറുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെയാണ് ഫസ്റ്റ് ബെഡ്റൂം. വലിയൊരു ബെഡ്റൂമാണ്. അതിന് അലമാര ഇവിടെ ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് പതിമൂന്ന് ബെഡ്റൂമും സൈസാണ് വരുന്നത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഫസ്റ്റ് ബെഡ്റൂം. പിന്നെ വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ സ്ട്രൈറ്റ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതിനും അലമാര ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് പാളിയിൽ അലമാരയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ് കേട്ടോ. അതാണ് രണ്ടാമത്തെ ബെഡ്റൂം. പിന്നെ വരുന്നത് നമുക്ക് കിച്ചണാണ്. കിച്ചണിലോട്ട് കയറുമ്പോൾ ഫുൾ പാർട്ടീഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. വലിയൊരു കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. സ്ലാബ് ഫുള്ള് ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. നമുക്കതല്ല പിറകിലോട്ട് ഒരു വലിയൊരു ഷീറ്റിട്ട് വർക്ക് ഏരിയ ആയിട്ട് ഇറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അത്രയ്ക്കുള്ള ഏരിയ ഉണ്ട്. സ്റ്റെയർ ഫുള്ള് തടിയിലാണ്, ഫുള്ള് സ്റ്റ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ഹാളാണ്. ടോട്ടൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമൊക്കെ വലിയ ബാത്റൂമാണ്. ബെഡ്റൂം, അലമാര, എല്ലാ ബെഡ്റൂമിലും അലമാര കൊടുത്തിട്ടുണ്ട് കേട്ടോ. മേളത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. സ്റ്റെയർ കുറച്ച് ഗ്ലാസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെയാണ് ചെറിയൊരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിട്ട് ചെറിയൊരു സ്റ്റഡി റൂമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു കിച്ചണാക്കി എടുക്കാൻ പറ്റും. ഇത് ചെറിയൊരു കിച്ചണാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ടെറസിലേക്ക് പോകുന്ന വഴിയാണേ. തൊട്ട് ചേർന്ന് നമ്മൾ ഒരു സ്റ്റഡി ടേബിളായിട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ മേളിലൊരു ടി വി യൂണിറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്ഥലം ഉള്ളതുകൊണ്ടാണ്. മേളിലും അത്യാവശ്യം സ്ഥലം, രണ്ട് ഫാമിലിക്ക് ഈസിയായിട്ട് താമസിക്കാൻ പറ്റും. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് പതിനഞ്ചടി പതിനഞ്ചടി ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ഉള്ളൊരു വലിയൊരു ബെഡ്റൂമാണ്. ഒരു പതിനാറ് പതിനഞ്ചല്ല പതിനാറ് പതിനാറ് ബെഡ്റൂമാണ് വരുന്നത്. അത്രയ്ക്ക് വലിയൊരു ബെഡ്റൂമാണ്. അതിനിവിടെ ഒരു നാല് പാ പാളി അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. ടോട്ടൽ ഒമ്പത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഒമ്പത് സെൻറ്റ് സ്ഥലത്തിലാണ്. പക്ക കരഭൂമി, നിരപ്പായ ഒരു സ്ഥലമാണ്. ഇത്രയാണ് മേളത്തെ ഒരു ഏരിയ വരുന്നത്. ഇനി ബാൽക്കണിയാണ്. ഇതാണ് ബാൽക്കണി ഏരിയ കേട്ടോ. ഫുള്ള് ഗ്ലാസ്സാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഏരിയ ഉണ്ട്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. പോത്തൻകോടും ജസ്റ്റ് ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഒമ്പത് സെൻറ്റ് പക്ക കരഭൂമിയാണ്. ഒരു രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. നാല് ബെഡ്റൂമിൻ്റെ വീടാണ്. ഇതിൻ്റെ വില വന്നിട്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. നമുക്ക് രണ്ട് ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റും.